മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ മാനോ.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി മത്സ്യമാർക്കറ്റിൽ ആരോഗ്യ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധന. പഴകിയ മത്സ്യങ്ങൾ പിടിച്ചെടുത്ത് നശിപ്പിച്ചു.
പട്ടാമ്പി മത്സ്യമാർക്കറ്റിൽ ഉപയോഗശൂന്യമായ മത്സ്യങ്ങൾ വിൽക്കുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നഗരസഭ ആരോഗ്യ വിഭാഗം ഭക്ഷ്യസുരക്ഷാ വിഭാഗവുമായി സഹകരിച്ച് പരിശോധന നടത്തിയത്. പരിശോധനയിൽ ഉപയോഗശൂന്യമായ രണ്ട് പെട്ടി മത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. വ്യാപാരികളിൽ നിന്ന് പിഴയും ചുമത്തിയിട്ടുണ്ട്. വ്യാപകമായ പരാതി ഉയർന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു പരിശോധന. വരും ദിവസങ്ങളിലും പരിശോധനകൾ തുടരുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
നഗരസഭ മാർക്കറ്റിൽ പഴകിയ മത്സ്യം വിൽക്കുന്നതായി പരാതി ലഭിക്കുന്ന അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഫുഡ് സേഫ്റ്റി ഓഫീസറോടൊപ്പം ആ, സ്ഥലത്ത് പോയി പരിശോധന നടത്തുകയും ആ, പഴകിയതും മനുഷ്യ ഉപയോഗത്തിനും പറ്റാത്തതുമായ മ- ആ, ചീഞ്ഞളിഞ്ഞ മത്സ്യം കണ്ടെത്തുകയുണ്ടായി. അതിന്റെ ഭാഗമായി അവർ പിടിച്ചെടുത്ത് ആ, നശിപ്പിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് ക- കർശന പിഴ ചുമത്തി ചുമ ചുമത്തുകയും തുടർ നടപടി സ്വീകരിക്കുന്നതുമാണ്. ഇനിയും ഇതേപോലുള്ള പരിശോധനകൾ തുടരുകയും ആ, കർശന നടപടികൾ സ്വീകരിക്കുന്നതുമാണ്.
പിടിച്ച്.
പിടിച്ചെടുത്ത രണ്ട് കച്ചവടക്കാരിൽ നിന്നാണ്.